വരൂ വരൂ വരൂ, ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. വരൂ വരൂ, ആരാണ് ആദ്യം? ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ കേട്ടാ. ഓക്കെ, നോക്കാം. വരൂ, ലൈക്ക് അടിക്കൂ, വരൂ വരൂ, താഴേക്ക് വരൂ, താഴേക്ക് വരൂ, കമന്റ് ഇടൂ.
ദൂരത്ത് ദൂരത്ത്. വരൂ വരൂ വരൂ. ആര് വരുന്ന ആര്? ഹായ് ഹായ് ഹലോ, എന്റെ ലൈവിൽ സ്വാഗതം ചെയ്തു. ആ, good morning, good evening, hello. ആ, വൺ ലൈക്ക്, ഓക്കെ ഓക്കെ. ആ, ഇപ്പോൾ ടു ലൈക്ക് ആയി, ടു ലൈക്ക് ആയി. വീഡിയോയിലെ പേരെന്താണ്? ഭക്ഷണം കഴിച്ചോ? അവിടെ മഴയുണ്ടോ? ഞാനൊരു പിക്ചർ കാണിച്ചാ കേട്ടോ. അത് നോക്കണേ. ഞാൻ വരച്ചതാ. ബാക്കിൽ കണ്ടില്ലേ ഒരു മുത്തന് പടം ഞാൻ വരച്ചതാ. നല്ല വിശേഷം. എന്റെ ബാക്കിൽ ഒരു പടമുണ്ട്, ചിത്രം അതിൽ ഞാൻ വരച്ചതാണ് ഒരു ദൈവത്തിന്റെ പടം, ബുദ്ധൻ, ശ്രീ ബുദ്ധന്റെ പടം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ, പെയിൻറ്റിങ് കഴിഞ്ഞു, പെയിൻറ്റിങ് കഴിഞ്ഞു. ഞാൻ അടുത്തത് വരയ്ക്കാൻ പോകുന്നത് ഓയിൽ. ഇത് അക്രിക്കാണ്. ഇത് പാക്ക് അക്രിക്ക് പെയിൻറ്റ്, അക്രിക് പെയിൻറ്റ്. ഇനി അത് കഴിഞ്ഞു. ഇനി ഓയിൽ പെയിൻറ്റിങ് ക്യാൻവാസിൽ. അത് മറ്റേ ആന വരയ്ക്കാൻ പോണേ, ആന. അത് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഈ മൃഗമാണ് വരയ്ക്കാൻ പോണേ. ചിരിക്കിൽ കാളിദാസൻ, ബാഹുബലി സിനിമയിലെ അഭിനയിച്ച ചിരിക്കിൽ കാളിദാസൻ. ഈ പ്രഭാസ് ചേട്ടൻ ആ ചേട്ടൻ ആന മുകളിലേക്ക് കയറുന്നില്ലേ, ആ സീന് ആനയത് ചിരിക്കൽ കാളിദാസൻ പ്രഭാസ് ചേട്ടൻ കയറുന്ന അത് ഞാൻ കുഞ്ഞു കുട്ടിയാകുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ചിരിക്കും കാളിദാസത്തിലെ അതിന് മേലെ കേട്ടിട്ടുണ്ട്. ആള് സൂപ്പറാണ്. ഹലോ, ഹായ്, അത്താടെ വന്നു, ഹായ്. ലൈക്ക് 3 3 3. Okay okay, thank you. ഞാൻ ഈ കാളിദാസിന്റെ ഒരു പടം വെച്ചിട്ടുണ്ട്. ഏകദേശം അത് ആനേനെ രൂപ അയച്ചില്ല, ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് വച്ചിട്ടുണ്ട്, സ്കെച്ച് ചെയ്തിട്ടുണ്ട്. കാണിച്ചു കേട്ടാ, സ്കെച്ച് ചെയ്തിട്ടുള്ളൂ. സ്കെച്ചിങ്ങ കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, സ്കെച്ചിങ്ങ ബാക്ക്ഗ്രൗണ്ട് ആകാശം സ്കെച്ചിങ് മാത്രം. ആനനെ മാത്രം തൊട്ടിട്ടേ ഇല്ല. ആനനെ മാത്രം ഞാൻ തൊട്ടിട്ടേ ഇല്ല, ബാക്ക്ഗ്രൗണ്ട് മാത്രം ചെയ്തിട്ടുള്ളൂ. അതിലെ കണ്ണ്, അതിന്റെ കൊമ്പ് ശരിയാക്കണം. പിന്നെ ഒക്കെ ശരിയാക്കണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ കൊമ്പ്, ആ തുമ്പിക്കൈ, അതിന്റെ കാല്, അതിന്റെ ചെവി, പിന്നെ കണ്ണൊക്കെ ശരിയാക്കണം. അതിന്റെ ആ പുള്ളി പുള്ളി അതൊക്കെ ചെയ്യണം. അത് ചെയ്താലേ അത് ശരിക്കും ആനയെന്ന് തോന്നുന്നു, ആനന്റെ സ്വഭാവം. ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഇപ്പൊ രാത്രിയാണ്, രാത്രി ചെയ്യണേ ബാക്ക്ഗ്രൗണ്ട് രാത്രി, ഇരുട്ട് ഇരുട്ട് രാത്രിയില്ലേ, രാത്രി രാത്രി ആന എങ്ങനെയുണ്ടോ നോക്കാം. രാത്രിയിലെ രാത്രി ആകുമ്പോൾ ആന എങ്ങനെ, ആനന്റെ സ്വഭാവം, ആനന്റെ അഭിമുഖം, ആന എങ്ങനെ നിൽക്കുന്നു. ഓക്കെ, നമ്മുടെ രാത്രി പൂരത്തിൽ പോകുമ്പോൾ ആനന്റെ ആ നിപ്പും കണ്ടില്ലേ, ആനന്റെ നിപ്പ്, ആ പേടി, അത് കണ്ടില്ലേ, അതൊക്കെ വരും, അതൊക്കെ വരും, കൂടി തന്നെ വരും.
ഇന്ന് ക്ലാസ്സില്ല. ഇന്ന് ബസ് പണിമുടക്കല്ലേ? ഇന്ന് ക്ലാസ്സില്ല, ഇന്ന് ക്ലാസ്സില്ല. നാളെ പണിമുടക്കാണ്. കടകളില്ല, എല്ലാ കടകളില്ല, സ്കൂളില്ല. പിന്നെ വായിച്ച് പോകണം. വായിച്ച് പോയിട്ട് ഇത് ചെയ്യണം. കുറച്ചുകൂടി ചെയ്യാനുണ്ട്, കഴിഞ്ഞില്ല. വരൂ വരൂ വരൂ. ആ, ഇതാണ്. ആ വിച്ച്. ആ, മനസ്സിലായി. ഹലോ ഹലോ ഹലോ, പേര് പറയൂ, പേര് പറയൂ. എനിക്ക് ഓർമ്മയുണ്ട്. വിച്ച് ടീച്ചല്ലേ? വിച്ച് വിച്ച്. ആ, അത് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ആ, വിച്ച് ടീച്ചർ പരിപാടിയൊക്കെ ആയാ? ഡ്രോയിങ്, ഡാൻസ്, പാട്ട്, മിമിക്രി എന്തൊക്കെയുണ്ട്? അതൊക്കെ അറിയാ? ഞാൻ വിച്ച് ടീച്ചർ, ഞാനൊരു പടം കാണിച്ചു തരാം. ഞാൻ ടീച്ചർ പടമാണ് കേട്ടോ. ഓക്കെ, ബാക്കിൽ കണ്ടില്ലേ? ഞാൻ മ്യൂവൽ പെയിൻറ്റിങ് ചെയ്ത വർക്കാണ്. അത് കഴിഞ്ഞു. ഇത് പെയിൻറ്റിങ് അക്രിക്കാണ്. അത് കഴിഞ്ഞു, അതിൻ്റെ കോഴ്സ് കഴിഞ്ഞു. ഇനി പഠിക്കാൻ പോണത് ഓയിൽ കളർ പെയിൻറ്റിങ് ക്യാൻവാസിലാണ്. ഈ ക്യാൻവാസല്ല, വേറെ ക്യാൻവാസ് ആ അത് ചെയ്യാൻ പോണത്. അതിൻ്റെ പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഒറിജിനൽ പിക്ചർ കാണിച്ചു തരാം. ആ ഇല്ലേ, ഇത് കണ്ടില്ലേ? ഈ ആന, ഈ ആനയുടെ പേര് ചിരിക്കൽ കാളിദാസൻ. ആനയുടെ പേര്. ഞാൻ കുഞ്ഞു കുട്ടിയാകുമ്പോൾ കേട്ടിട്ടുണ്ട്. ഈ മറ്റേ ബാഹുബലി ഇല്ലേ, ബാഹുബലി 2, ഈ പ്രഭാസ് ചേട്ടൻ ആന മുകളിൽ കയറുന്നില്ലേ, ആ ചെയിനില്ലേ, അത് ചിരിക്കൽ കാലത്തിന്റെ മേലാണ് കയറുന്നത്. ആനയാണിത്. ഇത് ഈ ആന, ആനയാണ് വരയ്ക്കാൻ പോണേ. അതിൻ്റെ സ്കെച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ, ഇതാണ് സ്കെച്ചിങ്. ബോഡി മാത്രം വെച്ചു, പിന്നെ ബാക്ക്ഗ്രൗണ്ട് വെച്ചു, പെയിന്റ് ചെയ്തു, പെയിന്റ് ചെയ്തു, ബാക്ക്ഗ്രൗണ്ട് മാത്രം പെയിന്റ് ചെയ്തു. ബോഡി അന്ന് വെച്ച ബോഡിയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇന്നലെ ദിവസം ചെയ്തില്ല. ഇനി കുറച്ചുകൂടി ചെയ്യാണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് രാത്രിയാണ്, രാത്രി, രാവിലെ അല്ല, രാത്രി. ഒരു ഇരുട്ടില്ല, ഇരുട്ട് രാത്രി. അത് കുറച്ച് മരങ്ങളും കാണാം, മരം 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 ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ, വലുതായിട്ട് കാണാൻ പറ്റില്ല. ലൈറ്റായിട്ട് മരം. പിന്നെ ട്രീ ഉണ്ട്, ട്രീ, മരം. പിന്നെ അതിന്റെ ഒരു പിന്നെ പുല്ലൊക്കെ വരും. പിന്നെ ആനന്റെ ഈ മൂക്കിൽ മൂക്കിന്റെ ആ പുള്ളി പുള്ളി അതൊക്കെ വരും. പിന്നെ ചെവി ശരിയാക്കണം, അതിന്റെ തുമ്പിക്കൈ ശരിയാക്കണം, കൊമ്പ് ശരിയാക്കണം, അതിന്റെ കാല്, അതിടയ്ക്ക് ഇടയിലെ കാല്, ഇടയിൽ രണ്ട് കാലില്ലേ ഇങ്ങനെ മണങ്ങി നിൽക്കുന്നില്ലേ, കണ്ടില്ലേ? കാണിച്ചു തരാം. കണ്ടില്ലേ? ആന എങ്ങനെ നിൽക്കുന്ന നോക്കൂ, കണ്ടില്ലേ? നമ്മൾ പൂരത്തിന് പോകുമ്പോൾ ആന എങ്ങനെ നിൽക്കണേ അതുപോലെ. മനസ്സിലായോ? അതങ്ങനെ മറ്റു ആനനെ കാണിച്ചു തരാം. ആന എങ്ങനെ നിൽക്കണേ കാണിച്ചു തരാം, നോക്കൂ. ഈ ആന എങ്ങനെ നിൽക്കണത്, കാലിങ്ങനെ ഇങ്ങനെ പിടിച്ചല്ലേ നിൽക്കണേ, അതുപോലെ അങ്ങനെ എത്തിച്ചു. അങ്ങനെ എത്തിച്ചില്ല, ഏകദേശം അവിടെ വരെ എത്തിച്ചു. വീട്ടിലെ ഡേ ഇങ്ങനെ എത്തിച്ചു. ഇനി വരാൻ പോണത് കിടിലം അടിപൊളിയായിട്ട് വരാൻ പോണേ. ഈ കാളിദാസനാണ് തോന്നണം. ഏകദേശം ആനന്റെ രൂപം ചെയ്തു. അതിന്റെ ചെവി, അതിന്റെ ആ ചെവിന്റെ ചുളിവ് അതൊക്കെ ശരിയാക്കണം. അതൊക്കെ വരും കൂടെ തന്നെ ആന വരും, റെഡിയായിട്ട് വരും. അപ്പോൾ ശരിക്കും കാളിദാസൻ എത്തിക്കഴിയും. അത്രേ ഉള്ളൂ. ഇന്ന് ബസ്സും പണി മുടക്കല്ലേ. പിന്നെ നാളെ സ്കൂളുണ്ടാവില്ല, ഓഫീസുണ്ടാവില്ല. ബുധനാഴ്ച വ്യാഴാഴ്ച പോണം.
ഓക്കെ, അത്രേ ഉള്ളൂ പണി. ഇത് മൊത്തം ചെയ്തിട്ട് ഞാൻ കാണിച്ചു കേട്ടാ. വീണ്ടും ഫോട്ടോ എടുക്കാം കേട്ടാ. ഫോൺ കൊണ്ടുപോകണം, ഫോൺ കൊണ്ട് പോയിട്ടാണ് ചെയ്യുന്നത്. ഫോണിലാണ് ആന. പേപ്പർ ഇല്ല, പേപ്പർ ഇല്ല. പിന്നെ കളർ പേപ്പർ ഇല്ലേ, അതില്ല. ഫോണിലാണ് നോക്കിയിട്ട് ചെയ്യുന്നത്. ഇനി എല്ലാം ശരിയാകും, ശരിയായി വരും. ഫോട്ടോ എടുക്കാം. ആ അമ്പോ കിരീടം കിട്ടില്ലോ, കിരീടം. എല്ലാവർക്കും ഒരു കിരീടം കിട്ടില്ലോ, കിരീടം കിട്ടില്ലോ, രാജാവിന്റെ കിരീടം കിട്ടില്ലോ. 75 GB വിദേശ വരൂ വരൂ വരൂ, താഴേക്ക് അങ്ങ് വരൂ ട്ടാ, താഴേക്ക് വരൂ ട്ടാ. ഞാനേ വിജയിച്ചിട്ട് ഞാൻ പേപ്പർ കണ്ടല്ലോ, മറ്റവൻ പാടുന്നത്, മറ്റവനില്ലേ, അവൻ സംഗീതം ചെയ്യുന്നത്, പാട്ട് പാടുന്നത് കണ്ടല്ലോ, പേപ്പർ കണ്ടല്ലോ, ഞാൻ കണ്ടിരുന്നു പേപ്പറിൽ അവൻ പാട്ട് പാടുന്നതും കണ്ടു. അത് ഫോട്ടോ കണ്ട, പാട്ട് പാടുന്നില്ല, അതിന്റെ ഫോട്ടോ മുടി ഇങ്ങനെ വളർത്തി താടി വെച്ച് എന്ന് ഞാൻ കണ്ടു. ആളെ മാറി, അവനാണെന്ന് തോന്നില്ല, വേറെ ആണെന്ന് തോന്നുന്നു. നീ പരിപാടിയൊക്കെ ഉണ്ടാവോ? നീ മഴ ഇവിടെ ഏ ആ സുഖമാണ് സുഖമാണ്. വരൂ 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 വരൂ, താഴേക്ക് വരൂ കേട്ടോ. മുകളിൽ അങ്ങനെ നിൽക്കല്ലേ കേട്ടോ, താഴേക്ക് വരൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ, ഇതൊക്കെ ശരിയായില്ലല്ലോ.
വരൂ വരൂ കേട്ടോ, വരൂ വരൂ. എപ്പ പരിപാടി? ഡേറ്റ് അറിഞ്ഞോ? അതിന്റെ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. ഏ 2 3. ഇതാണത്. ആ വരൂ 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 വരൂ.
മുകളിലാണ് അവിടെ താഴേക്ക് ഒരു ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ, സംസാരിക്കൂ. ഓക്കെ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വൈപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ. അതിനായി ഞാൻ നിൽക്കുന്നില്ല. അപ്പോൾ ശരി, അപ്പോൾ ഞാൻ വൈപ്പ് ചെയ്യാൻ പോണേ. ഒക്കെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി കേട്ടോ. Okay, bye bye.